നമസ്കാരം. ഇന്ന് സംസാരിക്കുന്നത് KG ജോർജിൻ്റെ പഞ്ചവടിപ്പാലം എന്ന സിനിമയെക്കുറിച്ചാണ്. അതിനു മുൻപ് എൻ്റെ 95 സബ്സ്ക്രൈബേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. പുതിയതായി കാണുന്നവർ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. KG ജോർജിൻ്റെ സിനിമകളുടെ ഒരു സീരീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ സ്വപ്നാടനം എന്ന സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടുമുണ്ട്. ഇന്ന് ഈ സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം നമ്മൾ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞിരിക്കുന്ന സമയമായതിനാലാണ്. ഈ സിനിമയുടെ പ്രമേയം എക്കാലത്തും പ്രസക്തമാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച പൊളിറ്റിക്കൽ സറ്റയർ മൂവിയാണ് പഞ്ചവടിപ്പാലം. അതോടൊപ്പം ഇതൊരു നല്ല കലാമൂല്യമുള്ള സിനിമ കൂടിയാണ്. രാഷ്ട്രീയത്തിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അധികാര വടംവലിയും കുതികാൽ വെപ്പും വഞ്ചനയും ഒക്കെ എക്കാലവും നിലനിൽക്കുന്നതാണ്. ഇത് കാലത്തെ അതിജീവിക്കുന്ന ചിത്രമായ മലയാള സിനിമാ ചരിത്രത്തിൽ നിലനിൽക്കുന്നത് മേൽപ്പറഞ്ഞ വിഷയങ്ങൾ ഈ സിനിമയിൽ കടന്നു വരുന്നത് കൊണ്ടാണ്. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥയെ തിരക്കഥയാക്കി സംവിധാനം ചെയ്യുകയായിരുന്നു KG George. ഇതിൻ്റെ സംഭാഷണം രചിച്ചിരിക്കുന്നത് കാർട്ടൂണിസ്റ്റ് യേശുദാസനാണ്. അതിനാൽ തന്നെ കുറിക്കുകൊള്ളുന്ന മൂർച്ചയുള്ള സംഭാഷണങ്ങൾ ഇതിൽ പലയിടത്തും എഴുതി ചേർത്തിട്ടുണ്ട്. ഗാന്ധിമതി ബാലനായിരുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസർ. ഈ അടുത്ത കാലത്തായിരുന്നല്ലോ ഗാന്ധിമതി ബാലൻ അന്തരിച്ചത്. വാണിജ്യ വിജയത്തോടൊപ്പം കലാമൂല്യത്തിനും പ്രാധാന്യം നൽകണമെന്ന വിശ്വാസക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നിർമ്മിച്ച മറ്റു ചിത്രങ്ങൾ മാളൂട്ടി, ആദാമിൻ്റെ വാരിയെല്ല്, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഇരകൾ, പത്താമുദയം, അങ്ങനെയുള്ള കുറേയധികം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. പഞ്ചവടിപ്പാലത്തിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് MB ശ്രീനിവാസനാണ്. ഷാജി N കരുണായിരുന്നു ഛായാഗ്രഹണം. 1984 ഈ ചിത്രം റിലീസ് ചെയ്തത്. കഥ നടക്കുന്നത് ഐരാവതക്കുഴി എന്ന സാങ്കല്പിക ഗ്രാമത്തിലാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഭരത് ഗോപി അവതരിപ്പിക്കുന്ന ദുശാസനക്കുറുപ്പ്. 12 വർഷമായി അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാത്തതിനാൽ അവിടുത്തെ പ്രസിഡന്റായി അദ്ദേഹം തുടരുന്നു. മെമ്പർ ശിഖണ്ഡിപ്പിള്ളയുടെയും ഭാര്യ മണ്ഡോദരിയുടെയും വരുതിയിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. ദുശാസനക്കുറുപ്പിൻ്റെ മങ്ങിവരുന്ന പ്രതിച്ഛായയുടെ നിറം വർദ്ധിപ്പിക്കാൻ അന്നാട്ടിലെ ഏറ്റവും ബലമുള്ള ഒരു പാലം അപകടത്തിലാക്കി പൊളിച്ചു പണിയാനാണ് പിള്ളയുടെ തീരുമാനം. അതിനെ കുറുപ്പ് വഴങ്ങുകയാണ്. അധികാരസ്ഥാനത്തിരിക്കുന്നവർ ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളുടെ കളിപ്പാവകളാകുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന ഒരു കഥാപാത്രമാണ് കുറുപ്പിൻ്റേത്. നെടുമുടി വേണുവിൻ്റെ എക്കാലത്തെ മികച്ച വേഷങ്ങളിലൊന്നാണ് ഈ ചിത്രത്തിലെ ശിഖണ്ഡിപ്പിള്ള. ആ നാട്ടിലെ ചായ കാപ്പി വിൽപ്പനക്കാരനാണ് ഉമ്മർ അവതരിപ്പിക്കുന്ന ജഹാംഗീർ താത്ത. താത്ത കുടിക്കാൻ കൊടുക്കുന്നത് ചാ ഗ്രൂപ്പിലോ കാ ഗ്രൂപ്പിലോ പെടില്ല എന്നാണ് കുടിക്കുന്നവരുടെ അഭിപ്രായം. ഇരു കൂട്ടരെയും തൃപ്തിപ്പെടുത്താനാണ് തൻ്റെ തീരുമാനമെന്നാണ് താത്ത പറയുന്നത്. പണം കിട്ടിയാൽ ആർക്കു വേണ്ടിയും കള്ളസാക്ഷി പറയുന്ന അയാളെ കൊണ്ടാണ് പിള്ള പാലം അപകടത്തിലാക്കുന്നത്. സംശയാസ്പദമായി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ചരക്ക് ലോറി വന്ന് പാലത്തിൻ്റെ കൈവരികൾ തകർത്തു കളഞ്ഞതിൻ്റെ സാക്ഷിയാണ് അയാളെന്ന് പിള്ള വരുത്തി തീർക്കുകയും ജയിൽ വിമോചിതനാക്കുകയും ചെയ്യുന്നു. പാലം പരിശോധനയ്ക്ക് വന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പണവും മദ്യവും കൊടുത്ത് വരുതിയിലാക്കി പാലം അപകടത്തിലാണെന്ന് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നു കുറുപ്പും പിള്ളയും. ഇനി അവിടെ ഒരു പ്രതിപക്ഷമുണ്ട്.
ജനഗുണ പാർട്ടി. പാർട്ടിയുടെ നേതാവ് ഇസഹാക്ക് തരകൻ പ്രസിഡന്റിനെ താഴെ ഇറക്കാൻ പഠിച്ച പണികളൊക്കെ നോക്കുന്നുണ്ട്. അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും പ്രസിഡന്റ് പക്ഷത്തിരിക്കുന്ന രണ്ടുപേരെ കൂറുമാറ്റാനും ഒക്കെ അവർ മെനയുന്ന തന്ത്രങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതും കൂടിയാണ്. പാലം പണി തരകന്റെ സുഹൃത്തായ ഔസേപ്പ് കോൺട്രാക്ടർക്ക് കിട്ടാനായി മതത്തെയും ന്യൂനപക്ഷ പ്രീണനത്തെയുമൊക്കെയാണ് അയാൾ ഉപകരണമാക്കുന്നത്. ജാഥയ്ക്ക് ആളുകളെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയുണ്ട് ആ പഞ്ചായത്തിൽ. ആ സ്ഥാപനത്തിന്റെ സേവനം ഇരു കൂട്ടരും പ്രയോജനപ്പെടുത്തുന്നു. ക്രൈസ്തവ ജാഥയും ഹൈന്ദവ ജാഥയുമൊക്കെ ഇതിൽ കടന്നു വരുന്നുണ്ട്. മതത്തിന്റെ പിൻബലം കൊണ്ട് ശക്തിയാർജിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഒരു കൊട്ട് ഈ ഒരു ഭാഗത്ത് ചിത്രത്തിൽ കടന്നു വരുന്നുണ്ട്. സിനിമയുടെ പ്രധാന ഭാഗമാണ് സ്വാമി ശ്രീസാനന്ദ സ്വാമികളുടെ അവതരണം. അയാൾക്കും പാലത്തിനും എന്താണ് സംഭവിച്ചത് എന്നറിയണമെങ്കിൽ സിനിമ കണ്ടു നോക്കാം. സംഭാഷണങ്ങളാണ് ഈ സിനിമയുടെ ശക്തമായ ഭാഗമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അധികാരത്തിന് പിന്നാലെ വിശപ്പുള്ള ഏത് രാഷ്ട്രീയക്കാരനും പോകും എന്ന് ഇസഹാക്ക് തരകൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരുടെ സൗകര്യം നോക്കിയാൽ വികസന പദ്ധതികൾ നടക്കുമോ എന്നൊക്കെയും ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പുരാണ കഥാപാത്രങ്ങളുടെ പേരാണ് ഇതിലെല്ലാ കഥാപാത്രങ്ങൾക്കും നൽകിയിട്ടുള്ളത്. ദുശാസനക്കുറുപ്പ്, ശിഖണ്ഡിപ്പിള്ള, മണ്ഡോദരി, പാഞ്ചാലിക്കുട്ടി, പൂതന, ജീമൂതവാഹനൻ അങ്ങനെ. അതുപോലെ തന്നെ ഇസഹാക്ക്, ആബേൽ, റാഹേൽ അങ്ങനെയുള്ള പേരുകളും വരുന്നുണ്ട്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന ഭിന്നശേഷിക്കാരനായ കാർത്തവരായന്റെ കഥാപാത്രം. കാലുകളില്ലാത്ത ചക്രവണ്ടിയിൽ നിരങ്ങിയാണ് അയാൾ ജീവിക്കുന്നതെങ്കിലും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, രാഷ്ട്രീയത്തിൽ വിശ്വാസമുണ്ട്, ശുഭാപ്തി വിശ്വാസവുമുണ്ട്. അയാൾ എങ്ങനെയാണ് നമ്മൾ സാധാരണക്കാരെ പൊതുജനങ്ങളുമായിട്ട് സാമ്യം വരുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ഈ സിനിമയിലൂടെ കെ.ജി. ജോർജ് വരച്ചു ചേർത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും യൂട്യൂബിൽ ഈ ചിത്രം അവൈലബിളാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചിത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു സിനിമയുമായിട്ട് പിന്നീട് വരാം.